ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാൻ പോകുന്ന ആൾ? അതെ, ഡെബിയാണോ? കൂടുതൽ പേര് ഡെബി എന്നാണ്. കൂടുതൽ പേര് what is the truth? Debi. ചേച്ചി എങ്ങനെ ഇന്നലെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചൂലൊക്കെ എടുത്ത് അടിച്ചു വാരിയോ?
ആ ചൂലെടുത്ത് അവള് അവിടെ മാറ്റി വെച്ചിട്ട് കിടന്നുറങ്ങി.
ചൂലെടുത്ത് അവള് രാവിലെ തന്നെ എഴുന്നേറ്റ് മാറ്റി വെച്ചിട്ട് കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. വളരെ മനോഹരമായ ഒരു ആചാരം. വണ്ടർഫുൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവരിൽ ഏറ്റവും പിശുക്കുള്ള വ്യക്തി ആരാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? Who is the biggest miser of them? എന്റെ ചേച്ചിയാണെന്ന് അറിയില്ല, ഇവരാണ് ഉത്തരം പറയണ്ട. മറ്റേ പേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, പേസ്റ്റ് ഒക്കെ ഇങ്ങനെ ചുരുട്ടി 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 അതിന് അറ്റത്തെ പേസ്റ്റ് വരെ എടുത്ത് ഉപയോഗിക്കുന്ന ആളാണ് എന്റെ ചേച്ചി. ഒരു കൈയ്യടി എടുക്കാം please everyone. I'm really happy to say this. Okay, so next question. Oh my God, ഞാൻ നേരത്തെ പറഞ്ഞില്ല എനിക്ക് ഒരു ലവ് സ്റ്റോറി അറിയില്ല, പക്ഷെ ഇവര് തമ്മിൽ കണക്ട് ചെയ്യുന്ന വലിയൊരു ഫാക്ടർ ഉണ്ട്. അതിനു മുമ്പ് ഞാൻ ആ ചോദ്യം ചോദിക്കാം. Who is the best one who cracks the best jokes? Who's got the best humor sense? Huh? Debi Rahul, eh? എന്താ തോന്നണേ? രാഹുൽ, രാഹുൽ എന്താ പറഞ്ഞ? പറ രാഹുൽ. ഇനി ഞാൻ സത്യം പറയാം, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ചേച്ചിനെ വിളിക്കുന്നത് കോമഡി ചേച്ചി, കോമഡി അമ്മായിന്നാണ്. ആൻഡ് ഓൾസോ ചളി ചേച്ചി. പക്ഷെ അതിന് പറ്റിയൊരു ആളെയാണ് ചേച്ചിക്ക് കിട്ടിയേക്കണേ. രണ്ടുപേരും നല്ല ഒന്നാന്തരം ചളിയന്മാരാണ്. ഒരു കൈയടി please everyone. Yes, okay, thank you. എല്ലാവരും എല്ലാം അത് മനസ്സറിഞ്ഞ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവരിൽ ഏറ്റവും കുറവ് കുളിക്കുന്ന വ്യക്തി ആരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? രാഹുലോ ഡെബിയോ? ഇത് എന്റെ പരിപാടിയല്ല, ഇവരുടെ പരിപാടിയാ. ഓക്കെ, എന്താ what you guys think? ആ ഡെബി രാഹുലിന്റെ പേരും രാഹുൽ ഡെബിയുടെ പേരും കാണിച്ചിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല Spray ഒക്കെ അടിച്ച് രണ്ടുപേരും കുളിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും Spray ഒക്കെ നല്ല Spray ഒക്കെ അടിച്ച് ജീവിക്കാം. മുൻപോട്ട് നല്ല മണം പിടിച്ച ജീവിതത്തിൽ ഇവർ ജീവിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവരില് ഏറ്റവും ഇമ്മച്ചുവർ ആയിട്ടുള്ള വ്യക്തി ആരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഡെബിയാണോ? ഡെബി. പക്ഷെ എല്ലാവർക്കും ചേച്ചിയുടെ പേര് തന്നെയാണല്ലോ. എന്താ തോന്നണേ? രാഹുൽ. ഓ, ഭാര്യയ്ക്ക് വേണ്ടി രാഹുൽ ത്യാഗം സഹിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ത്യാഗം സഹിച്ചിരിക്കുകയാണ്. Okay, so now this is going to my last question. Where you guys planning your honeymoon to?
Scotland.
Oh my God, Scotland. സ്കോട്ട്ലൻഡിലേക്കാണ് ഇവര് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഉത്തരം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമെങ്കിലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉത്തരത്തിന്റെ ആ ഒരു സത്യസന്ധത നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ഈ ചോദ്യം ചോദിക്കുകയാണ്. ഇവര് സ്കോട്ട്ലൻഡിൽ പോയിട്ട് എന്തായാലും റിസോർട്ടിലോ ഹോട്ടലിലൊക്കെ താമസിക്കില്ലേ? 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 നിങ്ങൾ എന്നെ റോഡിൽ കൂടെയാണോ പോകാൻ പോണേ?
Airbnb.
ആ, എവിടെ പോയാലും Airbnb Airbnb. അവിടെ പോയി കഴിഞ്ഞാല് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ അവിടത്തെ ചീപ്പും ഷാമ്പു ഒക്കെ അടിച്ചു മാറ്റിക്കൊണ്ടാണ് സാധ്യതയുള്ള വ്യക്തി ആരാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
What a പേര്! രവി! അവന്റെ വീട്ടില് മൂന്നാല് ഗിഫ്റ്റ് ഇരിപ്പുണ്ട്. ഞാൻ ഈ ചോദ്യം എന്റെ ചേച്ചിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് സുഹൃത്തുക്കളെ. എന്താ പറഞ്ഞേ? അല്ലേ? സത്യല്ലേ? യെസ്. ഒരു നല്ലൊരു കൈ കൊടുക്കാം ചേച്ചിക്ക്. Please everyone. Once again for this very beautiful couple, please everyone a huge round of applause. എവിടെ കയ്യടി എവിടെ? Thank you so much everyone. You all have been a really good sport. Thank you so much.
Thank you, thank you.